കള്ളവും നുണയും പ്രസിദ്ധീകരിക്കുന്നതിൽ മാത്രമല്ല, വായനക്കാരെ 100% തെറ്റിദ്ധരിപ്പിക്കുന്നതിലും മുന്നിൽ മലയാളത്തിന്റെ ദുഷ്പ്രഭാതം മലയാള മനോരമ തന്നെ. ഓരോ ദിവസവും ഇതിന് നിരവധി ഉദാഹരണങ്ങൾ അവർ തന്നെ നമുക്ക് കാട്ടിത്തരും. ഇന്നത്തെ ആ പത്രത്തിന്റെ ഈ വാർത്ത അത്തരത്തിൽ ഒന്നു മാത്രമാണ്. വാർത്തയുടെ തലക്കെട്ട് SFI ആക്ഷേപം മുഖ്യമന്ത്രിയുടെ നീക്കം മറന്ന് എന്ന്. അതിന് ഉപോത്ബലകമായി മനോരമ പറയുന്നത്, ഗവർണറുടെ ആവശ്യപ്രകാരം PA ആയി സംഘപരിവാർ പശ്ചാത്തലമുള്ളയാളെ നിയമിക്കാൻ അതിവേഗം ഫയൽ നീക്കിയത് മുഖ്യമന്ത്രി എന്ന്. ഈ വാർത്തയിലൂടെ മനോരമ ലക്ഷ്യമിടുന്നത് രണ്ടാണ്. മുഖ്യമന്ത്രിയാണ് ഗവർണറുടെ സ്റ്റാഫിലെ ഒരു RSSകാരനെ നിയോഗിച്ചത് എന്നത് ഒന്നാമത്തേത്. മുഖ്യമന്ത്രിക്ക് RSSകാരനെ നിയമിക്കാമെങ്കിൽ ഗവർണർ കുറച്ച് RSSകാരെ നിയമിച്ചതിൽ എന്താണ് തെറ്റ് എന്നത് രണ്ടാമത്തേത്. രണ്ടും ഒരുപോലല്ലേ? അപ്പോൾ ഇതിന്റെ പേരിൽ SFI എന്തിന് സമരം ചെയ്യുന്നു? ന്യായമായ ചോദ്യം. ഇത് 2 ദിവസം മുമ്പ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ച ആരോപണമാണ്. ഇന്നും സതീശൻ അത് ആവർത്തിച്ചിട്ടുണ്ട്. സാധാരണ മനോരമയുടെ ഉച്ഛിഷ്ടമാണ് കോൺഗ്രസിന്റെ മുഖ്യ ഭോജ്യമെങ്കിൽ ഇത്തവണ മറിച്ചായി എന്ന് മാത്രം. സതീശൻ ഛർദ്ദിച്ചതും മനോരമയുടെ സ്വന്തം ലേഖകൻ സ്വന്തം വാർത്തയായി അഭിമാന പുളകിതനായി. പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തെക്കുറിച്ച് മനോരമയ്ക്ക് അറിയാത്തതല്ല. പ്രതിപക്ഷ നേതാവിനും കുറെ പേഴ്സണൽ സ്റ്റാഫ് ഉണ്ട്. ഇവരെ എല്ലാം നിയമിച്ചത് സംസ്ഥാന സർക്കാരാണ്. ഫയലിൽ ഒപ്പിട്ടത് മുഖ്യമന്ത്രിയും. ആരെയാണ് നിയമിച്ചത്? സതീശൻ നൽകിയ പേരുകാരെ മാത്രം. ഗവർണറുടെ സ്റ്റാഫിലെ നിയമനമോ? അത് ഗവർണർ നൽകിയ പേര്. ഗവർണറും പ്രതിപക്ഷ നേതാവുമൊക്കെ സ്റ്റാഫിന്റെ നിയമനത്തിലുള്ള ലിസ്റ്റ് നൽകുമ്പോൾ നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് മുകളിൽ ഗവർണർ അടയിരിക്കും പോലെ അതിൽ മുഖ്യമന്ത്രി അടയിരിക്കണമെന്നാണോ മനോരമ പറയുന്നത്? പേഴ്സണൽ സ്റ്റാഫ് നിയമനം അവരവർ നൽകുന്ന ലിസ്റ്റ് അനുസരിച്ച് മാത്രമേ നടത്തുകയും ചെയ്യാറുള്ളൂ. അതാണ് ജനാധിപത്യവും കീഴ്വഴക്കവും. അതിനെയാണ് മനോരമ വക്രീകരിച്ച് വശം കെടുന്നത്. ഈ നിയമനം മനോരമയ്ക്ക് അറിയാത്തതാണോ? അതല്ല പിന്നെന്താണ്? കുടില രാഷ്ട്രീയ ചിന്ത മാത്രമാണ് ആ പത്രത്തെ നയിക്കുന്നത്. അതല്ലെങ്കിൽ ആ പത്രം KPCC president സുധാകർജിയുടെ വിവാദ പ്രസ്താവന ഇങ്ങനെ മുക്കുമായിരുന്നു.
സെനറ്റിലേക്ക് ഗവർണർ RSSകാരെ നിയോഗിച്ചതിൽ എന്താണ് തെറ്റ് എന്നാണ് സുധാകർജി ഇന്നലെ ചോദിച്ചത്. ജനാധിപത്യത്തിന്റെ ഭാഗമാണ് സംഘപരിവാറും. കോൺഗ്രസുകാരെയും ഗവർണർ നിയോഗിച്ചിട്ടുണ്ട്, അതിൽ സന്തോഷമുണ്ട്. എല്ലാ കോൺഗ്രസുകാരെയും എടുക്കാൻ കഴിയില്ലല്ലോ. അക്കാദമിക് വൈദഗ്ധ്യം മാനിച്ചാണ് നടപടിയെന്നും സുധാകർജി വിശദീകരിച്ചു. ഈ സുധാകർജിയുടെ സംഘി മനസ്സ് നാം എത്ര കണ്ടതാണ്. എനിക്ക് തോന്നിയാൽ BJPയിലേക്ക് പോകുമെന്ന് ആവർത്തിച്ച് പറഞ്ഞു. RSS ശാഖ നടത്താൻ സംരക്ഷണം നൽകിയെന്ന് പിന്നീട് ഒരിക്കൽ വെളിപ്പെടുത്തി. നെഹ്റുവിൽ RSS ബന്ധം ആരോപിച്ച് വിവാദ പ്രസ്താവന നടത്തി. ആ സുധാകർജിയാണ് RSSനെയും RSS agenda അതേപോലെ നടപ്പാക്കുന്ന സംഘിഖാനെയും പരസ്യമായി പിന്തുണച്ചിരിക്കുന്നത്. എന്നിട്ടും ആ വാർത്ത സാമാന്യം നന്നായി മനോരമ മുക്കി. ഇക്കാര്യത്തിൽ കാവ്യഭൂമിയാദികളുടെ ബാലൻസിംഗ് നോക്കാം. കാവ്യഭൂമിയുടെ തല ഇങ്ങനെ: ഗവർണർ അനുകൂല പ്രസ്താവന, വിശദീകരണവുമായി സുധാകരൻ. വാർത്തയിലുടനീളം സുധാകരന്റെ മെഴുകലാണ്. സെനറ്റിൽ യോഗ്യതയില്ലാത്തവരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ എതിർക്കുമെന്ന് താൻ പറഞ്ഞത് എന്ന്. എന്തൊരു മലക്കം മറിച്ചിൽ! അങ്ങനെ ബാലൻസ് ചെയ്താണ് വാർത്ത കൊടുക്കുന്നതെങ്കിൽ ഗവർണർ അനുകൂല പരാമർശം മലക്കം മറിഞ്ഞ് സുധാകരൻ എന്നായിരുന്നില്ലേ തല കൊടുക്കേണ്ടിയിരുന്നത്? പകരം സുധാകരന്റെ വിശദീകരണം മാത്രം കൊടുക്കുകയും മുമ്പേ പറഞ്ഞത് വിഴുങ്ങുകയും ചെയ്യുന്നതും പുതിയ മാപ്ര സംസ്കാരത്തിന്റെ ഭാഗമായി കണ്ടാൽ മതി. സംഘി പ്രീണനവും UDF സേവയും തന്നെയാണ് ഇവരുടെ മുഖ്യ അജണ്ട എന്നുകൂടി തെളിയിച്ചിരിക്കുന്നു. മനോരമയിൽ ഇന്ന് മറ്റൊരു വാർത്തയുണ്ട്. കോൺഗ്രസ് ജാഥ സുധാകരനും സതീശനും ചേർന്ന് നയിക്കുമെന്ന്. നേരത്തെ സുധാകരൻ നയിക്കാനിരുന്നതാണ്. ഇപ്പോൾ സുധാകരൻ ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് തീരുമാനം മാറ്റുന്നതെന്ന്. UDFന്റെ മുഖപത്രമായ മനോരമ പറഞ്ഞാൽ മറ്റൊന്ന് ആലോചിക്കേണ്ടതില്ല, ശരിയായിരിക്കും. പക്ഷേ ചില സംശയങ്ങൾ മാത്രം. KPCC എക്സിക്യൂട്ടീവും രാഷ്ട്രീയകാര്യ സമിതിയും യോഗം ചേർന്നാണ് സുധാകരൻ നയിക്കുന്ന ജാഥ നടത്താൻ നിശ്ചയിച്ചത്. എന്നാൽ ആ തീരുമാനം മാറ്റിയത് ഈ യോഗങ്ങൾ ചേർന്നാണോ? മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചിച്ചാണോ തീരുമാനം മാറ്റിയത്? അതുമല്ല, താൻ നയിക്കുന്ന ജാഥയിൽ സതീശൻ കൂടി വേണമെന്ന് സുധാകരൻ ആവശ്യപ്പെടുമെന്ന് സുധാകരനെ അറിയുന്നവരാരും വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സുധാകരൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നുവെന്നും മനോരമ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മസിലുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്ന മൈസ്തീനിയ ഗ്രാവിസ് എന്ന അസുഖം 2 വർഷമായി അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. അതിന് ചികിത്സ തേടുന്നുണ്ട്. വിശ്രമമില്ലാതെ ജാഥ നയിക്കുമ്പോൾ ചികിത്സാ പ്രോട്ടോകോൾ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നതിൽ വിദഗ്ധോപദേശം തേടാനാണത്രേ UN സന്ദർശനം. നിങ്ങൾ വിശ്വസിച്ചോ? ഏതായാലും ഇതെല്ലാം ഞാനങ്ങ് വിശ്വസിച്ചു. കാരണം പറയുന്നത് UDF പത്രമാണല്ലോ. പക്ഷേ മനോരമയെ ഒരു ചെറിയ സംശയം. സുധാകരൻ നടത്താനിരുന്ന ജാഥ ഹൈജാക്ക് ചെയ്യാനുള്ള സതീശന്റെ തന്ത്രപരമായ നീക്കമല്ലേ ഇത് എന്ന്. ഏതായാലും സുധാകരൻ ഇപ്പോൾ സ്ഥലജല വിഭ്രാന്തിയിലാണ്. ആ അവസരം മുതലെടുക്കാൻ കിട്ടുന്ന ഒരവസരവും സതീശൻ പാഴാക്കില്ല എന്ന് സതീശനെ അറിയുന്നവർക്കും അറിയാം. മനോരമയുടെ ആസ്ഥാന DGP പേര് വെച്ചെഴുതിയ ഒരു സാധനത്തെക്കുറിച്ച് കൂടി ഇന്ന് പറയാതെ പോകാനാവില്ല. പ്രോട്ടോകോൾ ഗവർണർക്ക് ബാധകമല്ലെന്ന് പോലീസ് എന്നാണ് തലക്കെട്ട്. പ്രോട്ടോകോൾ ഗവർണർക്കൊപ്പം സഞ്ചരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മാത്രമാണെന്ന് പോലീസിലെ ഉന്നതൻ മനോരമയുടെ ഈ DGPയോട് പറഞ്ഞു അത്രേ. ആരാണാവോ ആ ഉന്നതൻ എന്ന് ചോദിക്കരുത്. കാരണം മനോരമയുടെ DGPയുടെ പേരിലാണ് എഴുത്ത്. കളരിഗുരുക്കൾ കുഴിയിൽ വീണാലും അത് മലക്കമാണല്ലോ.